നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ വിഷു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. വിഷു കളക്ഷന് ഏറ്റവും പുതിയ നല്ല ടോപ്സിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് നല്ല അത്യാവശ്യം ഫ്ലെയറിൽ വരുന്ന ഫ്രണ്ടിലൊരു ആലിയക്കെട്ടൊക്കെ പോലെ കൊടുത്തിട്ട് ഒന്ന് രണ്ട് ചെറിയ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ദാണ്ടെ നോക്കിക്കേ, സ്ലീവ് ആണെങ്കിൽ നല്ല പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. താഴത്തോട്ട് വരുമ്പോഴും ചെറിയ ആ സ്ലീവ് അവസാനിച്ചിട്ട് നല്ല പടിയൊക്കെ കൊടുത്തിട്ടുള്ള ടോപ്പാണ് കേട്ടോ. നല്ല യോക്കിൽ എംബ്രോയ്ഡറി ആണ് ഡിസൈൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. കോളർ നെക്കാണ് വരുന്നത്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നോക്കിക്കേ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത്തഞ്ച് മാത്രമേ ഉള്ളൂ. ഇത് വരുമ്പോൾ സെയിം മോഡൽ തന്നെ നല്ല വീനക്കാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റ് ഒന്നും കൊടുക്കാതെ സ്ലീവിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല വീനക്കാണ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി അറുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. സ്ലിറ്റഡ് അല്ല, എ ലൈൻ പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ട് യോക്കില് ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് സ്ലീവിലും ബോഡിയിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. നല്ല വീനക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി എൺപത്തഞ്ചാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. റേറ്റ് വരുമ്പോൾ എണ്ണൂറ്റി അറുപത്തഞ്ചാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ടിഷ്യൂ മെറ്റീരിയൽ ആണ് കേട്ടോ. ബോഡിയിലും സ്ലീവിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തഞ്ചാണ് റേറ്റ്. ഇത് വർക്കൊന്നും വേണ്ട എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല സ്ലബ് സിൽക്കിൽ വരുന്ന ടിഷ്യൂ കളക്ഷനാണ് കേട്ടോ. ചെറുതായിട്ട് ബോഡിയിൽ മോട്ടീവ്സ് പോയിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. വേഗം വേഗം കാണിക്കാം കേട്ടോ. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. വീനൊക്കെ കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
ടിഷ്യൂ മെറ്റീരിയലാണ്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്തഞ്ച്. ഇനിയിപ്പോൾ വർക്കൊന്നും ഇഷ്ടമല്ല, പ്ലെയിൻ ബോർഡർ മാത്രമായിട്ട് മതി എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. സൈസ് വരുന്നത്, റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തഞ്ച്. നല്ല ചെക്സ് ഒക്കെ പോയിട്ടുണ്ട്. റിച്ച് ആയിട്ട് യോക്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ടിഷ്യൂ മെറ്റീരിയൽ ആണ്. നല്ല പ്രിന്റഡ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗ്ലാസ് വർക്കൊക്കെ വീനക്ക് വന്നിട്ട് ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ച്.
പിന്നെ ഇതാ വരുന്നേ.
എണ്ണൂറ്റി അറുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ എത്ര പീസ് വേണമെങ്കിലും ഷോപ്പിൽ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്താൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.